Shri PMA Salam നമുക്കൊപ്പം ഇപ്പോൾ തത്സമയം ചേരുകയാണ്. Good evening Shri PMA Salam. Vellappally നടേശന്റെ പരാമർശം കേട്ടോ?
Good evening. കേട്ടു.
എന്ത് തോന്നുന്നു?
സത്യത്തിൽ വെള്ളാപ്പള്ളി നടേശന് ഇത്തരം പരാമർശങ്ങൾ ഭൂഷണമാണെങ്കിലും കേരളീയ പൊതുസമൂഹത്തിൻ്റെ മാന്യതയ്ക്ക് യോജിക്കാത്ത നിരക്കാത്ത ഒരു ജൽപ്പനമാണ് അദ്ദേഹം നടത്തിയത്. സത്യവുമായി പുലബന്ധം പോലുമില്ലാത്ത ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെക്കുറിച്ച് മലപ്പുറത്ത് ജോലി ചെയ്ത ഉദ്യോഗസ്ഥന്മാരും മലപ്പുറവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകാരും മറ്റ് സാധാരണ മനുഷ്യരൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾ നമ്മളൊക്കെ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത ഒരു പ്രസ്താവനയുമായി വെള്ളാപ്പള്ളി നടേശൻ വന്നിരിക്കുന്നു. സമൂഹത്തിൽ വിഭാഗീയതയും വർഗീയതയും പരസ്പര വിദ്വേഷവും വളർത്തുക എന്ന ഉദ്ദേശം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രവർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ പല കാലത്തും വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഒരിക്കലും ഉറച്ചു നിൽക്കാറുമില്ല. രാവിലെ പറയുന്നത് ഉച്ചയ്ക്ക് മാറ്റി മാറ്റി പറയുന്ന പ്രകൃതമാണ് അദ്ദേഹത്തിൻ്റെത്. പ്രത്യേകിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായവും അസുഖങ്ങളൊക്കെ പരിഗണിച്ച് അദ്ദേഹത്തിൻ്റെ സ്നേഹിക്കുന്ന ആളുകൾ അദ്ദേഹത്തിന് ആവശ്യമായ വിശ്രമവും ചികിത്സയും കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളീയ പൊതുസമൂഹത്തിൽ ഇത്തരം വിഷലിപ്തമായ പ്രസ്താവനകൾ ഇറക്കി.
ശ്രീ PMA Salam, Shri PMA Salam, അദ്ദേഹം ചേർത്തലയിലിരുന്നല്ല. ശ്രീ PMA Salam, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ചേർത്തലയിലിരുന്നല്ല ഇക്കാര്യങ്ങൾ പറയുന്നത്, മലപ്പുറത്ത് വന്നാണ്, നിലമ്പൂരിലെ പരിപാടിയിലാണ് ഇത് പറയുന്നത്. കൃത്യമായി ഉദ്ദേശം വെച്ചുള്ള പ്രസ്താവനയാണെന്നത് വ്യക്തമല്ലേ?
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും പല ലക്ഷ്യങ്ങളും മുന്നിൽ കൊണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അത് മനുഷ്യർ തമ്മിൽ വിദ്വേഷവും വൈരാഗ്യവും ഉണ്ടാക്കാനുള്ള പ്രസ്താവനകളാണ് എന്ന് മാത്രമേ ഉള്ളൂ. കേരളീയ പൊതുസമൂഹം ഒരിക്കലും അംഗീകരിക്കാത്ത തരത്തിലുള്ള പ്രസ്താവനകളാണ്. ഞാൻ രാവിലെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് വന്ന് കുറച്ച് ദിവസം താമസിക്കണം, എന്നിട്ട് അദ്ദേഹം പറഞ്ഞതാണോ യാഥാർത്ഥ്യമെന്ന് അനുഭവയോഗ്യമാക്കാൻ അദ്ദേഹം തയ്യാറുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. എവിടെയാണ് മലപ്പുറത്ത് സ്വതന്ത്രമായി ശ്വസിക്കാൻ പോലും കഴിയില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഇത്രയും വിഷലിപ്തമായ പ്രസ്താവന ഇറക്കാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സംഘപരിവാറുകാരും അവരോടൊപ്പം നിൽക്കുന്ന കൊയിലൂത്തുകാരും പോലും പറയാൻ മടിക്കുന്നതാണ് ഇന്ന് ശ്രീ വെള്ളാപ്പള്ളി പറഞ്ഞത് എന്നത് ഏറെ അത്ഭുതകരമാണ്. അതുകൊണ്ട് ഇത്തരം പ്രസ്താവനകളിൽ കേരളീയ പൊതുസമൂഹം യെസ്,
ശ്രീ PMA Salam, Shri PMA Salam, ഇക്കാര്യത്തിൽ കേരളീയ പൊതുസമൂഹത്തിന്റെ ഒരു ജാഗ്രത അതിപ്പോൾ താങ്കൾക്ക് നമ്മൾ ഈ വിഷയം എടുത്തതിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, അതായത് ഈഴവ വോട്ട് ബാങ്കിന് വേണ്ടി വെള്ളാപ്പള്ളി നടേശനെ കാലാകാലങ്ങളായി പിന്തുണച്ചുകൊണ്ടിരുന്നത് LDF എന്ന സംവിധാനമാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, PC George പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ കേസാകും. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. അതായത് മലപ്പുറം ഒരു പ്രത്യേക രാജ്യം, പ്രത്യേകം ചില ആളുകളുടെ സംസ്ഥാനം, സ്വതന്ത്രമായി വായു ശ്വസിച്ച് സ്വതന്ത്രമായി അഭിപ്രായം പറഞ്ഞ് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല, അവർക്കിടയിൽ ഭയന്ന് ജീവിക്കുന്നവരാണ് ഈഴവർ. വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സെന്റൻസസ് ആണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ലീഗ് നിയമ നടപടിയിലേക്ക് നീങ്ങുന്നുണ്ടോ?
ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഞങ്ങളുടെ യുവജന വിഭാഗം അടക്കം അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറ്റുകൾ ആര് ചെയ്ത സമൂഹത്തിൽ വിഭാഗീയതയും വിദ്വേഷവും പരസ്പര സൗഹാർദ്ദം തകർക്കുന്ന പ്രവർത്തനങ്ങളും ആര് നടത്തിയാലും അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. അത് നിർവഹിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും ഇടതുപക്ഷ ഗവൺമെൻറ് പരാജയപ്പെടുന്നു എന്നതാണ് ഇത്തരം പ്രസ്താവനകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണമായി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ശക്തമായ നടപടികൾ ഉണ്ടാകണം, അതിൽ വിവേചനം പാടില്ല.
ശ്രീ PMA Salam, ഇതിൽ അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കതൊന്ന് ഫാക്ട് ചെക്ക് ചെയ്യാം, പ്രേക്ഷകരുടെ അറിവിലേക്ക് കൂടിയായാണ്. അതായത് പിന്നോക്ക വിഭാഗക്കാർക്ക് മലപ്പുറത്ത് ഒരു പള്ളിക്കൂടമോ കോളേജോ ഹയർ സെക്കൻഡറി സ്കൂളോ ഇല്ല, അവർക്കാകെയുള്ളത് തൊഴിലുറപ്പ് മാത്രമാണ്. അങ്ങനെയാണോ മുസ്ലിം ലീഗിൽ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ പാണക്കാട് നിന്ന് നിയന്ത്രിക്കുന്നത് മാത്രമാണ് മലപ്പുറത്തെ ഈ സ്ഥാപനങ്ങളെല്ലാം എന്നതാണല്ലോ അദ്ദേഹം പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണോ?
മലപ്പുറം ജില്ലയിൽ പോലും സത്യത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മറ്റു സമുദായങ്ങൾക്കുണ്ടല്ലോ. കണക്കെടുക്കാൻ തയ്യാറുണ്ടോ? കേരളത്തിലെ മൊത്തത്തിലെ അവസ്ഥ എന്താ? മലബാറിലെ മൊത്തത്തിലെ അവസ്ഥ എന്താ? സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെയും കേരളത്തിലുണ്ടായ നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ടിൻ്റെയും അതിനു മുമ്പുണ്ടായിരുന്ന നെട്ടൂർ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെയും ഒക്കെ യഥാർത്ഥ വസ്തുതകളെന്താ? അതിലൊക്കെ പറഞ്ഞ ഡാറ്റാസ് എന്താ? അത് പരിശോധിക്കാൻ തയ്യാറുണ്ടോ? നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് വ്യക്തമായി പറഞ്ഞതല്ലേ, ന്യൂനപക്ഷങ്ങളിൽ പിന്നോക്കക്കാരിൽ സംവരണ ആനുകൂല്യം നേടുന്ന ആളുകളിൽ സംവരണ കോട്ട നികത്താൻ കഴിയാതെ പോയത് മുസ്ലിങ്ങൾക്കാണ്. മറ്റു പല സമുദായങ്ങൾക്കും ആവശ്യത്തിലധികം കോട്ടയിലധികം കിട്ടിയിട്ടുണ്ട് എന്ന് കമ്മീഷനുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ വാദഗതികളിലേക്കും ഞാൻ വരുന്നില്ല. പച്ച കള്ളം പറയുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് കോട്ട് ചെയ്തത്. അപ്പം ഇങ്ങനെ കള്ളം പ്രചരിപ്പിച്ചിട്ട് എന്ത് നേടാനാണ് ഈ ആളുകൾക്ക്? എത്ര കാലം മലപ്പുറത്ത് ജീവിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം കേട്ട എൻ്റെ പ്രിയപ്പെട്ട ഈഴവ സഹോദരങ്ങൾക്ക് സത്യം അറിയാലോ. അവർ മലപ്പുറത്ത് ജീവിക്കുന്നവരാണല്ലോ. അവർ പോലും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ സ്വീകരിക്കില്ല എന്ന് 100% ഉറപ്പാണ്.
അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ പഠിക്കാൻ കുടിപ്പള്ളിക്കൂടമെങ്കിലും തരുന്നുണ്ടോ? വെറും വോട്ടുകുത്തി യന്ത്രങ്ങളല്ലേ ഈഴവ സമുദായ അംഗങ്ങൾ? SNDP യോഗം നിലമ്പൂർ യൂണിയൻ കൺവെൻഷനിലാണ് അത് അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്. അതായത് ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഞാൻ അതല്ല ഉദ്ദേശിച്ചെന്ന് പറയാൻ കഴിയില്ല. പറഞ്ഞത് തുടർച്ചയായിട്ടാണ്, ഒരേ കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രസ്താവനകൾ മലപ്പുറത്ത് വന്ന് നടത്താൻ വെള്ളാപ്പള്ളി നടേശന് കഴിയുന്നു എന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ ലീഗിന്റെ നേതാക്കൾ?
അതെ, അതാണ് മലപ്പുറത്തിൻ്റെ പ്രത്യേകത. ഞാൻ പറയുന്ന മലപ്പുറത്തിൻ്റെ സ്വാതന്ത്ര്യം, മലപ്പുറത്ത് വന്ന് ഇതുപോലുള്ള വ്യാജ പ്രചാരവേളകളും കള്ളത്തരങ്ങളും നടത്താനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ട്. അതുപോലും വെള്ളാപ്പള്ളി മനസ്സിലാക്കുന്നില്ല. അദ്ദേഹം ദൂരെ എവിടെയെങ്കിലും ഇരുന്ന് മലപ്പുറത്തെ കുറ്റം പറയുകയാണെങ്കിൽ ഭയന്നിട്ടാന്ന് പറയാം. മലപ്പുറത്ത് വന്നിട്ടാണ് അദ്ദേഹം ഇവിടെ ശ്വസിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത്. ഇതുപോലുള്ള ജുഗുപ്സാവഹമായ വിഷലിപ്തമായ കള്ളപ്രചാരവേല നടത്താൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്.
അപ്പോൾ സ്വാതന്ത്ര്യമില്ല എന്ന വാദം അവിടെ തെറ്റുകയാണ്. അതാണ് സ്വാതന്ത്ര്യമില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം തെറ്റാണെന്ന് കാണിക്കാനാണ് ഞാനിത് ചൂണ്ടിക്കാട്ടിയത്. രണ്ടാമത്തേത് ഈ സ്ഥാപനങ്ങളുടെ കാര്യമാണ്. SNDPക്ക് അവിടെ സ്ഥാപനങ്ങളുണ്ടോ? SNDP യോഗത്തിൻ്റെതായ SN ട്രസ്റ്റിൻ്റെതായിട്ടുള്ള സ്ഥാപനങ്ങൾ മലപ്പുറത്തുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ. പിന്നെ ഈ സംഘടനകൾക്ക് ഞാൻ ചോദിക്കട്ടെ, സംഘടനകൾക്ക് സ്ഥാപനങ്ങൾ കൊടുക്കുന്നത് സർക്കാരാണോ? സംഘടനകളല്ലേ സ്ഥാപനങ്ങൾ ഉണ്ടാക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ സംഘടന സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടല്ലേ അതിന് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരവും മറ്റു കാര്യങ്ങളും ചോദിക്കേണ്ടത്?
അത് അദ്ദേഹത്തിന് മലപ്പുറത്ത് സാധിക്കുന്നില്ല എന്ന് തോന്നുന്നു ശ്രീ PMA Salam.
എത്ര സ്ഥാപനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട്
അദ്ദേഹത്തിന് അത് മലപ്പുറത്ത് സാധിക്കുന്നില്ല എന്ന് തോന്നുന്നു. മലപ്പുറത്ത് ഉണ്ടാവില്ല.
മലപ്പുറത്ത് അദ്ദേഹത്തിന് മലപ്പുറത്ത് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയാത്ത ഞങ്ങളെ കുറ്റാണോ, അല്ലെങ്കിൽ സർക്കാരുകളുടെ കുറ്റാണോ?
അദ്ദേഹം അങ്ങനെ സ്ഥാപനം തുടങ്ങാൻ വരുമ്പോൾ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്നതായിരിക്കാം അദ്ദേഹത്തിന്റെ പ്രശ്നം.
അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സംഘടനയുടെയും കുറ്റമല്ലേ?
അതിന്റെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ഗുണഫലത്തിന്റെ ഒരംശം പോലും മലപ്പുറത്തെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
മലപ്പുറത്ത് ഞാൻ ചോദിക്കട്ടെ, മലപ്പുറത്ത് എവിടെയെങ്കിലും ശ്രീ വെള്ളാപ്പള്ളിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സമുദായക്കാരനോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാൻ ശ്രമിച്ചിട്ട് അതിന് തടസ്സം ഉണ്ടായിട്ടുണ്ടോ? ഒരു ഇൻസ്റ്റൻസ് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? പക്ഷേ മറ്റ് പല ജില്ലകളിലും ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. മലപ്പുറത്തുകാരെ കുറിച്ച് വെള്ളാപ്പള്ളി തോന്നിയ ദിവസം പറഞ്ഞാൽ അതിന് മറ്റു ജില്ലക്കാർ തെറി പറയേണ്ട ഒരു കൾച്ചർ ഞങ്ങൾ പഠിച്ചിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, വെള്ളാപ്പള്ളി നടേശൻ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ എവിടെയെങ്കിലും അദ്ദേഹം ഒരു സ്ഥാപനം തുടങ്ങാൻ തീരുമാനിക്കുകയും അതിൻ്റെ നടപടി തുടങ്ങുകയും ചെയ്തിട്ട് എവിടെയെങ്കിലും തടസ്സമുണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും അത് തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ?
അതെ, അതിലൊരു കാര്യം കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാമെന്ന് തോന്നുന്നു.
അദ്ദേഹം പറയണം.
ശ്രീ PMA Salam, ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഇന്ന് ഇത് പറഞ്ഞു, ഇതുവരെ കഴിഞ്ഞില്ല എന്ന് വെക്കട്ടെ, അടുത്ത ദിവസം അദ്ദേഹം തുടങ്ങാൻ തയ്യാറായി വരികയാണെങ്കിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കില്ലേ മുസ്ലിം ലീഗ്? ഒരു വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ അവിടെ തുടങ്ങാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത്?
തീർച്ചയായും മലപ്പുറം ജില്ലയിലല്ല, കേരളത്തിൽ എവിടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിലവസരങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളും നന്മക്കുതകുന്ന ഏത് സംരംഭമാണെങ്കിലും മുസ്ലിം ലീഗ് അതിനെ പിന്തുണക്കും. ആരാണ് തുടങ്ങുന്നത് എന്നത് ഞങ്ങൾ നോക്കാറില്ല. എന്താണ് സംരംഭം എന്ന് നോക്കിയിട്ട് അത് സമൂഹത്തിന് നന്മ നൽകുന്നതാണോ ഞങ്ങൾ കൂടെ ഉണ്ടാകും. അതിന് പ്രാദേശികമായ വിവേചനം ഉണ്ടാവില്ല, മതപരമായോ ജാതീയമായോ വ്യക്തിപരമായോ ഉള്ള വിവേചനങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഉത്തരം വെള്ളാപ്പള്ളി നടേശന് മനസ്സിലായിട്ടുണ്ടാകും, ബോധ്യമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
നന്മയുടെ കൂടെയാണ് എല്ലാ കാലത്തും മലപ്പുറം ജില്ല മൊത്തത്തിൽ നിന്നിട്ട്.
ശ്രീ PMA Salam, ഇക്കാര്യത്തിൽ നിയമ നടപടിയുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്ന് മനസ്സിലാക്കുന്നു അല്ലേ?
അല്ല, വെള്ളാപ്പള്ളി നടേശന് ബോധ്യമില്ലായിട്ടല്ല, അദ്ദേഹത്തിന് വേറെ ചില ലക്ഷ്യങ്ങളുണ്ടായതുകൊണ്ട് കൃത്യമായ ബോധ്യത്തോടു കൂടി അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തെ കൊണ്ട് ആരെങ്കിലുമൊക്കെ പറയിപ്പിക്കുകയാണ്. അതിൻ്റെ പിന്നിലുള്ള ഗൂഢ ലക്ഷ്യം മനസ്സിലാക്കാൻ കേരളീയ അരിഭക്ഷണം കഴിക്കുന്ന കേരളീയ പൊതുസമൂഹത്തിന് അറിയാം.
ആരായിരിക്കും? എന്തിനാണ് ഇപ്പോൾ ഇങ്ങനൊരു വിഷയം അദ്ദേഹം എടുത്തിടുന്നത്? ഇപ്പോൾ പൊടുന്നനെ അല്ല ശ്രീ PMA Salam, പൊടുന്നനെ എടുത്തിടുകയാണല്ലോ ഈ വിഷയം.
അത്
അതായത് വേറെ ഒരു കോണ്ടെക്സ്റ്റുമില്ല, ഒരു കോണ്ടെക്സ്റ്റ് ഇല്ലാതെ പെട്ടെന്ന് എടുത്തിടുകയാണ് ഈ വിഷയം. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ എന്തോ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഇത് പറയണം എന്ന ഒരു ആഗ്രഹം വരുന്നതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്.
യെസ് ഉണ്ടാകും ലക്ഷ്യങ്ങൾ, നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടാവും. രാഷ്ട്രീയവും മതപരവും ജാതീയവുമായ സംഘടനാപരമായും ഒക്കെ താല്പര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും നോക്കുക, അദ്ദേഹം നിഷേധിക്കുക. സാധാരണഗതിയിൽ ഒരു പ്രസ്താവന കൊടുത്താൽ 24 മണിക്കൂർ പോലും അതിന് ആയുസുണ്ടാകാറില്ല വെള്ളാപ്പള്ളിയുടെ. പ്രത്യേകിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായവും ആരോഗ്യമൊക്കെ കണക്കിലെടുക്കുമ്പോൾ നമുക്കിത് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കുറച്ച് മണിക്കൂറുകൾ കൂടി എടുത്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ലീഗുമായൊക്കെ അദ്ദേഹം നല്ല ബന്ധത്തിലായിരുന്നില്ലേ?
ഏതായിരുന്നാലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ അദ്ദേഹത്തിന് മതിയായ വിശ്രമം കൊടുക്കണം.
വെള്ളാപ്പള്ളി നടേശന്റെ, അതെ, വെള്ളാപ്പള്ളി നടേശന്റെ ഒരു രീതി വെച്ച് അദ്ദേഹം എല്ലാവരുമായും അത്യാവശ്യ സൗഹാർദ്ദത്തിൽ പോകുന്ന ആളാണ്. ലീഗുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇക്വേഷനിലോ അല്ലെങ്കിൽ ആ ഒരു സൗഹൃദത്തിലോ എവിടെയെങ്കിലും ഒരു ഇടച്ചിലുണ്ടായിരുന്നു? അതാണോ ഇപ്പോൾ ഈ പ്രകോപനം?
അല്ല, അദ്ദേഹം മുസ്ലിം ലീഗിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം മലപ്പുറം ജില്ലയെ മൊത്തത്തിലാണ് പറഞ്ഞത്. മലപ്പുറം ജില്ലയെയാണ് അദ്ദേഹം പറഞ്ഞത്. മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങളോ മുസ്ലിം ലീഗോ മാത്രമല്ലല്ലോ. മുസ്ലിം ലീഗ് UDF അല്ലാത്ത 4-5 MLA-മാരില്ലേ മലപ്പുറത്ത്, അവരെ ജയിപ്പിച്ച ജനങ്ങളില്ലേ, ഇവരെല്ലാം കൂടി കൂട്ടിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതാണ് ഞാൻ പറയുന്നത്, മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ, പരസ്പരം ശത്രുക്കളാക്കാൻ, വിദ്വേഷം വളർത്താൻ അത് വെള്ളാപ്പള്ളിക്ക് യോജിച്ചതാകാം. പക്ഷെ കേരളീയ പൊതുസമൂഹത്തിൻ്റെ മാന്യതക്ക് നിരക്കാത്തതാണ് എന്ന് മിതമായ ഭാഷയിൽ പറയേണ്ടി വരും.
ഓക്കെ, വ്യക്തമാണത്. വെള്ളാപ്പള്ളി നടേശൻ ഈ നിലപാട് മാറ്റുമോ? കാരണം മലപ്പുറം പ്രത്യേകതരം രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്, അവർക്കിടയിൽ ഭയന്ന് ജീവിക്കുന്നവരാണ് ഈഴവർ എന്നതാണ് വെള്ളാപ്പള്ളി നടേശന്റെ സ്റ്റേറ്റ്മെന്റ്. അദ്ദേഹം അത് തിരുത്തുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. വളരെയധികം നന്ദി ശ്രീ PMA Salam പ്രതികരിച്ചതിന്, റിപ്പോർട്ടറിൽ തത്സമയം എത്തിയതിന്.